2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ RJD കൃത്യമായി തന്നെ ഇടതുപക്ഷ മുന്നണികൾക്ക് കൂടുതൽ സീറ്റുകൾ കൊടുക്കാനുള്ള ധാരണയിലേക്കാണ് പോകുന്നത്. അതായത് ഇടതുപക്ഷ പാർട്ടികൾ എന്ന് പറയുമ്പോൾ CPIML, CPI, CPIM തുടങ്ങിയ പാർട്ടികൾക്ക് അവിടെ മഹാഗഡ്ബന്ധനിൽ കൂടുതൽ സീറ്റുകൾ നൽകിയാൽ അത് വലിയ തോതിൽ അവർക്ക് നേട്ടം കൊയ്യാൻ കഴിയുന്ന കാര്യമാണ് എന്നുള്ളത് ലാലു പ്രസാദ് യാദവും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മകൻ തേജസ്വി യാദവും RJDയുടെ മറ്റ് നേതാക്കളും കൃത്യമായി തന്നെ വിലയിരുത്തുന്നുണ്ട്. മാത്രമല്ല, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ JDU വിട്ടുപോയത് കൊണ്ട് തന്നെ, അതായത് ഐക്യ ജനതാദൾ മുന്നണി വിട്ടുപോയത് കൊണ്ട് തന്നെ ഇടതുപക്ഷത്തിന് കൂടുതൽ സ്വീകാര്യത കൊടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്. കഴിഞ്ഞ തവണ കോൺഗ്രസിന് 70 സീറ്റുകളാണ് മത്സരിക്കാൻ കൊടുത്തത്. അത് വലിയ രീതിയിലുള്ള ഒരു വിഡിത്തമായി പോയി എന്നുള്ളത് RJD മനസ്സിലാക്കുന്നു. അതുകൂടി തിരുത്തിക്കൊണ്ടുള്ള ഒരു പുതിയ രീതിയിലുള്ള സഖ്യ നീക്കമാണ് RJDയുടെ മനസ്സിലുള്ളത്. അതായത് കഴിഞ്ഞ തവണ ഇടതുപക്ഷ പാർട്ടികൾക്ക് കൊടുത്തതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ ഇത്തവണ അവർക്ക് നൽകി അവർക്ക് കൂടുതൽ പ്രോത്സാഹനം നൽകാനുള്ള തീരുമാനത്തിലേക്കാണ് പോകുന്നത്. കാരണം RJDക്ക് കൃത്യമായി മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു, കോൺഗ്രസിലേക്ക് കൂടുതൽ സീറ്റുകൾ കൊടുത്തിട്ട് കാര്യമില്ല. വാസ്തവത്തിൽ അവർ BJPയിലേക്ക് ചാടാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട് എന്നുള്ളത് വിലയിരുത്തിക്കൊണ്ട് തന്നെയാണ് RJDയുടെ ഈ നീക്കം വന്നിരിക്കുന്നത്. ലാലു പ്രസാദ് അത് കൃത്യമായി തന്നെ വിവരിക്കുന്നുണ്ട്. പല റാലികളിലായി ലാലു പ്രസാദ് യാദവ് അത് കൃത്യമായി തന്നെ മുനവെച്ച് സംസാരിക്കുന്ന രീതിയിൽ പറയുന്നുണ്ട്, കോൺഗ്രസ്സുകാർ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നുള്ള രീതിയിൽ. അതുകൊണ്ട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന് സീറ്റ് നൽകുന്നതിനെ പറ്റി ആലോചനയിൽ തന്നെയാണ്. അവർക്ക് സീറ്റ് നൽകുമ്പോൾ കാര്യമായ നഷ്ടം RJDക്ക് ഉണ്ടാവരുത് എന്ന് വിശ്വസിച്ച് തന്നെയാണ് RJD മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ തവണ നിതീഷ് കുമാറിനെ RJDയുടെ ഒപ്പം കൂട്ടിയത് കോൺഗ്രസ് പറഞ്ഞിട്ടായിരുന്നു. ആ തീരുമാനം തെറ്റായിപ്പോയി എന്നുള്ളത് മനസ്സിലാക്കിയാണ്. കാരണം നിതീഷ് കുമാർ തൻ്റെ പാർട്ടി BJP പുലർത്താൻ ശ്രമിക്കുന്നു എന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് RJDയിലേക്ക് എത്തിയത്. എന്നാൽ RJDയുമായിട്ടുള്ള സഖ്യം ഉപേക്ഷിച്ചുകൊണ്ട് BJPയിൽ പോയതിന് കാരണമായി പറഞ്ഞത് അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ഒരു സർക്കാരാവാൻ തൻ്റെ സർക്കാർ ഒരിക്കലും ഉദ്ദേശിക്കുന്നില്ല, അഴിമതിക്കാരനാണ് തേജസ്വി യാദവ്, അതുകൊണ്ട് തന്നെ ആ വ്യക്തിയുമായിട്ടുള്ള ഒരു ബാന്ധവത്തിനും തയ്യാറല്ല RJDയുമായിട്ട്, അതുകൊണ്ട് തന്നെ ഒരു രീതിയിലുള്ള സഖ്യ നീക്കത്തിനും താൻ തയ്യാറല്ല എന്നായിരുന്നു അന്ന് മാധ്യമങ്ങളോട് നിതീഷ് കുമാർ പറഞ്ഞത്. അതായത് ഒരു രീതിയിലും വിശ്വസനീയമല്ലാത്ത രീതിയിൽ കല്ലുവെച്ച നുണകൾ പറഞ്ഞ് പ്രചരിപ്പിക്കാൻ നിതീഷ് കുമാറോളം ഒരാളും ബീഹാറിൽ ഇല്ല എന്നുള്ളത് എടുത്തു പറയത്തക്ക തരത്തിൽ തന്നെയാണ് അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനം ഇത്രയും നാളും നടത്തി വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിതീഷ് കുമാറിനെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കരുത് എന്നതുകൂടി കൃത്യമായി തന്നെ ലാലു പ്രസാദ് യാദവ് പറഞ്ഞിരിക്കുകയാണ്. മകൻ തേജസ്വി യാദവ് ഒരു കാര്യം കൂടി പറഞ്ഞിരിക്കുന്നു. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി ഐക്യ ജനതാദൾ എന്നത് വെറും ഓർമ്മ മാത്രമായിരിക്കും. അങ്ങനെ ഒരു പാർട്ടി തന്നെ ഈ ഭൂമുഖത്തുണ്ടാകില്ല. ആ രീതിയിലേക്കായിരിക്കും അതിലെ അണികളും എല്ലാം മറ്റ് പാർട്ടികളിലേക്കും ഒക്കെ കൊഴിഞ്ഞു പോകുന്നത്. ഒരു കാരണവശാലും ഐക്യ ജനതാദളിന് നിലനിൽപ്പില്ല എന്നൊരു കാര്യം കൂടി തേജസ്വി യാദവ് പറഞ്ഞിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.